ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. ഈശോയുടെ കരുണാർദ്രമായ തിരുമുഖത്തെ കണി കണ്ടുണരാൻ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയാം. കുടുംബത്തെ നമുക്കൊന്ന് ചേർത്ത് നിർത്താം. ജീവിത പങ്കാളിയെ, അരുമ മക്കളെ, വാത്സല്യമുള്ള മാതാപിതാക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാം. ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഇന്നത്തെ ജീവിതം, ഇന്നത്തെ ദിവസം അനുഗ്രഹപ്രദമാകാൻ ഈ ഒരു കാഴ്ച മതി. കെട്ടപ്പെട്ട ഈശോയുടെ കരുണയുള്ള മുഖം ധ്യാനിച്ചുകൊണ്ട് നമുക്കിന്നത്തെ ദിവസം തുടങ്ങാം. നമുക്ക് സങ്കീർത്തകനോട് ചേരാം, നന്ദി അർപ്പിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ പുലർകാലത്ത് എഴുന്നേറ്റ് ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടും ചേർന്ന് കർത്താവെ നിന്നെ കണി കണ്ടുണരാനും ഇന്നത്തെ ദിവസം ആരംഭിക്കുവാനും ഞങ്ങൾക്ക് തന്ന മഹാഭാഗ്യത്തിന് നന്ദി. നല്ലൊരു വചനം ഇന്ന് നമുക്കുണ്ട്. ജെറമയ 17:11. തൻ്റേതല്ലാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെപ്പോലെയാണ് അന്യായമായി സ്വത്ത് സമ്പാദിക്കുന്നവൻ. എന്തെന്നാൽ അവൻ്റെ ജീവിത മധ്യത്തിൽ അത് അവനെ വിട്ടുപോകും, അവൻ വിഡ്ഢിയാവുകയും ചെയ്യും. തൻ്റെതല്ലാത്ത മുട്ടയ്ക്കടയിരിക്കുക, തൻ്റേതല്ലാത്ത സമ്പത്ത് വെച്ചു കൂട്ടുക, സമ്പാദിക്കുക, അന്യായ മാർഗത്തിലൂടെ കള്ളം ചെയ്തുകൊണ്ട് അന്യായമായിട്ട് സ്വത്ത് സമ്പാദിക്കുക. ഇന്ന് പലരുടെ അവസ്ഥ ഇതാണ് അല്ലേ? ഒന്ന് കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ, എന്നെ ആരും കാണുന്നില്ല, ഞാൻ ഈ ചെയ്യുന്ന അന്യായ പ്രവൃത്തികൾ ആരും കാണുന്നില്ല. അങ്ങനെ ചിലരൊക്കെ വിജയിക്കുന്നു, ചിലരൊക്കെ പാതി വഴിയിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. കള്ളത്തരം കാണിക്കുന്നവർ. എൻ്റെ അധ്വാനം മൂലമല്ലാതെ ഞാൻ സമ്പാദിക്കുന്നത് തൻ്റേതല്ലാത്ത മുട്ടക്കടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അവൻ. തൻ്റേത അന്യായമായിട്ട് സമ്പാദിച്ച സമ്പത്ത് മുഴുവൻ അവന് ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ തന്നെ നഷ്ടപ്പെടും. അവൻ ജീവിത മധ്യത്തിൽ വിഡ്ഢിയാവുകയും ചെയ്യും.
നല്ലൊരു വചനമാണ്. ദൈവത്തിനു മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്ക്, ദൈവമേ, അന്യായമായി കിട്ടുന്നതൊന്നും എൻ്റെ സ്വന്തമല്ല, എൻ്റെ അധ്വാനത്താലല്ലാതെ ഞാൻ നേടുന്നതൊന്നും എൻ്റെ സ്വന്തമല്ല, അതെന്നെ വിട്ട് പിരിയുക തന്നെ ചെയ്യും, ദൈവവചനം പറയുന്നു. പ്രിയമക്കളെ, നല്ലൊരു ധ്യാനമാണത്. അതുകൊണ്ട് യാതൊരുവിധ അന്യായ മാർഗങ്ങളിലും ഞാൻ പ്രവേശിക്കില്ല എന്ന ധീരമായ ഒരു പ്രതിജ്ഞയോടുകൂടെ നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. നൊവേനയുടെ ഒന്നാം ഭാഗം എല്ലാ മക്കളെയും നമുക്ക് ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. നമുക്കറിയാമല്ലോ, ലോകത്തിൽ അനേകം മനുഷ്യർ വിഷമിക്കാൻ, ദുഃഖിക്കാൻ, ദരിദ്രരാവാൻ, പട്ടിണി കിടക്കാൻ കാരണമെന്താ? അന്യായമായി ചിലർ മാത്രം സമ്പാദിക്കുന്നു, ലോകം മുഴുവനും പട്ടിണിയിലായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, യുദ്ധത്തിൻ്റെ കെടുതിയിലായിരിക്കുന്നവർ, ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവർ, പ്രകൃതി ദുരന്തത്തിൽ പെട്ടുപോയവർ, അപകടത്തിലോ ആപത്തിലോ പെട്ടുപോയവർ, അവരെയൊക്കെ നമ്മൾ ഓർക്കണം. ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കൈകൾ വിരിച്ചു പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന ഓരോ പൈതങ്ങൾ, എല്ലാവരും ചേർത്ത് പിടിക്കാം. എല്ലാവരും വിശ്വാസത്തിൽ വളരട്ടെ, സഭ ഉത്തരോത്തരം വളരട്ടെ. കൈകൾ വിരിച്ചു പിടിക്കും, ഏറ്റു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് തുടർന്ന് നമ്മുടെ ഊഴമാണിനി. നിൻ്റെ ഒരു ഭാരമാണ്, നിൻ്റെ ഒരു കെട്ടാണ്, നിൻ്റെ ഒരു തടസ്സമാണ്. ഈ പ്രഭാതത്തിൽ എന്തൊക്കെയാണ് നിൻ്റെ തടസ്സങ്ങൾ? ഒരു മാരകമായ രോഗം നിന്നെ അലട്ടുന്നു. പല പല ആശുപത്രികൾ നീ കയറിയിറങ്ങുന്നു. നിനക്കൊരു ശമനമില്ല, ഒരു ആശ്വാസമില്ല, ഒരു സൗഖ്യമില്ല. മനസ്സിൻ്റെ ആകുലതകൾ, ഉത്കണ്ഠകൾ, വ്യഗ്രതകൾ നിന്നെ അലട്ടുന്നു. Tension, upper tension, depression. നിൻ്റെ കുടുംബ ബന്ധങ്ങൾ, ഭാര്യ ഭർത്തൃ ജീവിതം, അതിലെ ആസ്വാരസ്യങ്ങൾ, തടസ്സങ്ങൾ, യുദ്ധങ്ങൾ, സ്നേഹരാഹിത്യങ്ങൾ, പരസ്പരം മനസ്സിലാവുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ബഹുമാനിക്കാൻ പറ്റുന്നില്ല, തടസ്സമാണോ? ഈശോയുടെ കെട്ടിലേക്ക് നിൻ്റെ കുടുംബത്തെ ഒന്ന് കൊടുത്തേ. നിൻ്റെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, അവൻ്റെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, ഒരു ജോലി, ഒരു ജീവിത പങ്കാളി, ഒരു വീട്, ഒരു ഇത്തിരി മണ്ണ്, എന്തൊക്കെയാണ് നിൻ്റെ തടസ്സങ്ങൾ? നിൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടില്ല, അതാണോ? ഈശോയ്ക്ക് കൊടുക്കുക സ്വപ്നം. ഈ പുലർകാലം അതിനുള്ളതാണ്. നിൻ്റെ കെട്ടുകൾ അഴിയാൻ പോകുന്നു, ഒരു സൗഖ്യം സംഭവിക്കാൻ പോകുന്നു, ഒരു അനുഗ്രഹം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. നീട്ടിപ്പിടിക്കുക, ഏറ്റു ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ എന്തെന്നില്ലാത്തൊരു ദിവ്യമായ അനുഭൂതി നിനക്കിപ്പോൾ ഈ പ്രഭാതത്തിൽ ലഭിക്കുന്നുണ്ട്. അതിനെ ഓർത്ത് നന്ദി പറഞ്ഞ്. ഒരു നിരാശ വിട്ടുപോകുന്നുണ്ട്, ഒരു ആത്മഹത്യ പ്രേരണ നിന്നെ വിട്ടുപോകുന്നുണ്ട്, ഒരു വിടുതൽ നീ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്, ഒരു സൗഖ്യം നീ ഇപ്പോൾ നിൻ്റെ ശരീരത്തിലും മനസ്സിലും അനുഭവിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞേ. ഒരു പരീക്ഷയെ, ഒരു ഇൻ്റർവ്യൂവിനെ ധൈര്യത്തോടെ നേരിടാനുള്ള കെൽപ്പ് നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഭവനം നിനക്ക് വരാൻ പോകുന്നു, ഒരു ജീവിത പങ്കാളി നിനക്ക് വരാൻ പോകുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ചകളിൽ ഞാൻ വരും എൻ്റെ കുടുംബത്തോടൊപ്പം. ഈശോയെ, നീ എനിക്ക് നാളിതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും എണ്ണി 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 ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്.
നിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ ഏത് ദുഃഖത്തിലും അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. കടന്നു വരിക. വ്യാഴാഴ്ച 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് കൗൺസിലിംഗ് കുമ്പസാരം, തുടർന്ന് ഗാന ശുശ്രൂഷ, ദിവ്യബലി, തുടർന്ന് സ്നേഹവിരുന്ന്, കൈയ്യട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. അങ്ങനെ ഒരു ദിനം ഈശോടൊപ്പം നിൻ്റെ കെട്ടുകൾ അഴിക്കാൻ നിനക്ക് ലഭിക്കുന്ന വ്യാഴാഴ്ചയോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, ഈശോടൊപ്പം ഞങ്ങൾ വരുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ. ചേർന്ന് നിൽക്കുക. ഈശോ എനിക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.